എല്ലാ കൂട്ടുകാർക്കും KTETന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് റിവിഷൻ ക്വസ്റ്റ്യനും അതുമായി ബന്ധപ്പെട്ട നമ്മൾ പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ മാത്രമല്ല നോക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് എല്ലാം തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും അടുത്ത എക്സാമിന് പ്രയോജനപ്പെടും, 100% ഉറപ്പാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വീഡിയോ കണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. The colour of eyes of individuals are determined by. വ്യക്തികളുടെ കണ്ണിൻ്റെ നിറം നിർണ്ണയിക്കുന്നത്. ചിലപ്പോൾ അച്ഛനും അമ്മയ്ക്കും പൂച്ചക്കണ്ണാന്നുണ്ടെങ്കിൽ കുട്ടികൾക്കും അത് ഉണ്ടാവാനുള്ള സാധ്യതയില്ലേ? അപ്പോൾ അതെന്താണ്? അത് പാരമ്പര്യം അല്ലെങ്കിൽ ഹെറിഡിറ്റി ആണെന്ന് പറയാം. Option A. ഏത് പ്രായത്തെയാണ് ടോയ് ഏജ് എന്ന് വിളിക്കുന്നത്? Which age is known as toy age? ഏത് പ്രായത്തെയാണ്? ആദ്യകാല ബാല്യം അല്ലെങ്കിൽ ഏർലി ചൈൽഡ്ഹുഡിനെയാണ്. Option B. Next എന്താണ്? ചേരുംപടി ചേർക്കാനാണ്. Match the following. ഒന്ന് പോസ് ചെയ്തിട്ട് നോക്കുക കേട്ടോ, എന്നിട്ട് ആൻസർ കണ്ടുപിടി. പിയാഷെയുടെ ഏതാണ്? സ്കീമയാണ്. ആൽബർട്ട് ബന്ദൂരയുടേത് സാമൂഹ്യ പഠനം അല്ലെങ്കിൽ സോഷ്യൽ ലേണിംഗ് ആണ്. ചോംസ്കിയുടേത് LAD ആണ്. കൊഹ്ലറിൻ്റെത് ഇൻസൈറ്റ് അല്ലെങ്കിൽ ഉൾക്കാഴ്ചയാണ്. വളരെ ഈസി ആയിട്ടുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. ഇത് നിങ്ങൾ കണ്ട ഒരു ചോദ്യം ആയിരിക്കത്തില്ല, ഒരു വെറൈറ്റി ക്വസ്റ്റ്യൻ ആണ്. സ്കിപ്പിംഗ് റോപ്പ് ഉപയോഗിച്ച് ചാടിക്കൊണ്ടിരുന്ന ചിന്നുവിന് തുടർച്ചയായും നിരന്തരമായും പൂർത്തിയാക്കുന്ന ഓരോ 10-ാമത്തെ ചാട്ടത്തിനും ചിന്നുവിൻ്റെ കൂട്ടുകാർ കയ്യടി നൽകി പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് എന്ത് തരം റീഇൻഫോഴ്സ്മെൻറ്റിന് എക്സാമ്പിൾസ് ആണ്? നമ്മൾ പലതരം റീഇൻഫോഴ്സ്മെൻറ്റ് പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും ഈ ടൈപ്പ് നമ്മൾ ആദ്യമായിട്ട് ആയിരിക്കും കേൾക്കുന്നത്. Chinnu who was jumping with skipping rope was given claps by her friends for the continuous and successful completion of each of her 10 skips. അപ്പോൾ 10 സ്കിപ്പ് കഴിയുമ്പോഴാണ് അവൾക്ക് കയ്യടി കിട്ടുന്നത് അല്ലേ? നിരന്തരമായിട്ട് ഓരോ 10 സ്കിപ്പ് കഴിയുമ്പോൾ കൂട്ടുകാർ എന്ത് ചെയ്യുന്നു? കയ്യടി കൊടുക്കുന്നു. അപ്പോൾ അത് ഏത് തരം റീഇൻഫോഴ്സ്മെൻ്റ് ആണ്? അത് ഫിക്സഡ് റേഷ്യോ റീഇൻഫോഴ്സ്മെൻറ്റ് ഷെഡ്യൂൾ അല്ലെങ്കിൽ നിശ്ചിത അനുപാത പ്രബലന പദ്ധതിയാണ്. അപ്പോൾ വേറെ കുറേ സംഭവങ്ങൾ കിടക്കുന്നുണ്ടോ? ഫിക്സഡ് ഇൻ്റർവെൽ ഉണ്ട്, വേരിയബിൾ ഇൻ്റർവെൽ ഉണ്ട്, വേരിയബിൾ റേഷ്യോ ഉണ്ട്. അതെന്തുവാണ് ഓരോന്നും തമ്മിലുള്ള വ്യത്യാസവും നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഇതിൽ കിടക്കുന്ന 4 ഓപ്ഷൻ തന്നെയാണ് റീഇൻഫോഴ്സ്മെൻറ്റ് ഷെഡ്യൂളിൽ പറയുന്നത്. നമ്മുടെ ആൻസറിൽ നിന്ന് തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഫിക്സഡ് റേഷ്യോ റീഇൻഫോഴ്സ്മെൻറ്റ്, അതായത് നിശ്ചിത അനുപാതം അല്ലെങ്കിൽ റേഷ്യോ എന്ന് പറയുന്നത് അവിടെ ഒരു പ്രത്യേക എണ്ണം എടുത്ത് പറയും. അവിടെ നമ്മുടെ ക്വസ്റ്റ്യനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, 10 എണ്ണം കഴിഞ്ഞപ്പോൾ കയ്യടി കൊടുത്തു, അല്ലെങ്കിൽ ഞാനൊരു 5 ആൻസർ കുട്ടി പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ സമ്മാനം കൊടുക്കുന്നു.
അവൻ്റെ അടുത്ത് പറയുകയാണ് ഒരു 5 ആൻസർ നീ പറഞ്ഞ് ഞാൻ സമ്മാനം തരാം. അപ്പോൾ 5 ആൻസർ എന്ന് പറയുന്ന അവിടെ പ്രത്യേക എണ്ണമുണ്ട്. അപ്പോൾ അവിടുത്തെ റെസ്പോൺസ് എന്ന് പറയുന്നത് കുറവായിരിക്കും. ആ 5 എന്ന് പറയുന്നത് ഞാനവിടെ സ്റ്റോപ്പ് ചെയ്യുമല്ലേ, ഗിഫ്റ്റ് കൊടുത്ത് വിടുവാണ്. അപ്പോൾ അവിടെ റെസ്പോൺസ് എന്ന് പറയുന്നത് എന്താണ്? കുറവാണ്. ഇനി അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് വേരിയബിൾ റേഷ്യോ റീഇൻഫോഴ്സ്മെൻറ്റ് അല്ലെങ്കിൽ അസ്ഥിര പ്രതികരണ പ്രബലന പദ്ധതി. അവിടെ നമ്മൾ പ്രത്യേക എണ്ണം ഒന്നും പറയുന്നില്ല, എപ്പോഴെങ്കിലും നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ലോട്ടറി എടുക്കുന്നു, നമുക്ക് അന്നേരം അടിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല, നമ്മൾ പിന്നെയും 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 എടുത്തോണ്ടിരിക്കും അല്ലേ, എപ്പോഴെങ്കിലും ഒന്ന് അടിക്കും അല്ലേ. അപ്പം നമ്മുടെ റെസ്പോൺസ് എന്തായിരിക്കും അവിടെ? കൂടുതലായിരിക്കും. കുട്ടിയോട് നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു, എപ്പോഴെങ്കിലും ഒരു 10-15 ക്വസ്റ്റ്യൻ കഴിയുമ്പോഴായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ അവിടെ ഒരു എണ്ണം ഒന്നും പറയുന്നില്ല. അപ്പോൾ അവൻ്റെ പ്രതികരണം അവിടെ എന്തായിരിക്കും? കൂടുതലായിരിക്കും. അപ്പം ഫിക്സഡ് റേഷ്യോ അല്ലെങ്കിൽ നിശ്ചിത അനുപാതത്തിൽ നമുക്കൊരു പ്രത്യേക എണ്ണം നമ്മളവിടെ പറയുന്നുണ്ട്. വേരിയബിൾ റേഷ്യോയിൽ നമുക്കവിടെ എണ്ണം ഒന്നും പ്രവചിക്കാനില്ല. നമ്മൾ കൂടുതൽ റെസ്പോൺസ് കിട്ടുന്നതും ഈ പറയുന്ന വേരിയബിൾ റേഷ്യോ അല്ലെങ്കിൽ അസ്ഥിര പ്രതികരണ പ്രബലന പദ്ധതിയിലാണ്. ഈ രണ്ടെണ്ണം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് പോവാം. അടുത്തത് നിശ്ചിത ഇടവേള പ്രബലന പദ്ധതി. ഞാൻ എക്സാമ്പിൾ വഴി പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ കൂടുതൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനൊന്നുമില്ല, എക്സാമ്പിൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. നിശ്ചിത ഇടവേള എന്ന് പറയുന്നത് ഇന്റർവെൽ, അവിടെ ഒരു ടൈം നമ്മൾ പറയും. ഇപ്പം നിങ്ങളെല്ലാം ടീച്ചേഴ്സ് ആണല്ലോ, അപ്പം നിങ്ങളുടെ പ്രിൻസിപ്പൾ പറയാണ് എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങളുടെ എല്ലാവരുടെയും ക്ലാസ് ഞാനൊരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ട് വരും. ഏറ്റവും നല്ല എഫക്റ്റീവായിട്ട് ക്ലാസ് എടുക്കുന്നവർ, നല്ല കുട്ടികളൊക്കെ നല്ല രീതിയിലിരിക്കണം, ക്ലാസ് എല്ലാം ക്ലീൻ ആയിരിക്കണം, നല്ല രീതിയിൽ ക്ലാസ് എടുക്കുന്നവർക്ക് ഞാനൊരു ബോണസ് പോയിന്റ് കൊടുക്കും എന്ന് പറയുവാണ്. അവിടെ ഒരു ഫിക്സഡ് ടൈം ഞാൻ പറഞ്ഞു അല്ലേ, ഫ്രൈഡേ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എന്താണ്, അവിടെ നമ്മൾ എല്ലാ ദിവസത്തെയും പോലെ ആയിരിക്കത്തില്ല. അന്നത്തെ ദിവസം നമുക്ക് ഭയങ്കര എഫേർട്ടായിരിക്കും. അന്നത്തെ ദിവസം കുട്ടികളോടെല്ലാം പറഞ്ഞു വെച്ച് നമ്മൾ ഭയങ്കരമായിട്ട് ക്ലാസ് എല്ലാം ക്ലീൻ ആണോ എന്നെല്ലാം ചെക്ക് ചെയ്ത് നമ്മൾ ഭയങ്കര എഫക്റ്റീവായിട്ട് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ആ ദിവസം നമ്മൾ ശ്രമിക്കും. ബാക്കി എല്ലാ ദിവസത്തേക്കാളും ഒരു പടി മുന്നിലായിരിക്കും അന്നത്തെ ദിവസം നമ്മളിതൊക്കെ നോക്കുന്നത്. ബാക്കി എല്ലാ ദിവസവും നമ്മളിതൊന്നും മൈൻഡ് ചെയ്യാറില്ല. എന്നാൽ പ്രിൻസിപ്പൾ പറയുകയാണ് 5 ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം ഞാൻ നിങ്ങളുടെ ക്ലാസ് വരെ ഒബ്സർവ് ചെയ്യും, ബോണസ് പോയിന്റ് തരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് രീതിയിലായിരിക്കും? എല്ലാ ദിവസവും നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കുമല്ലേ? എല്ലാ ദിവസവും നല്ല എഫക്റ്റീവായിട്ട് ക്ലാസ് എടുക്കാൻ നോക്കും, കുട്ടികളെ അടക്കിയിരുത്താൻ വേണ്ടിയിട്ട് നോക്കും, ക്ലാസ് ക്ലീൻ ആണോ എന്ന് ചെക്ക് ചെയ്യും, എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഡെയിലി നോക്കും. അതാണ് വേരിയബിൾ ഇൻ്റർവെൽ അല്ലെങ്കിൽ അസ്ഥിര ഇടവേള എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും ഓപ്പോസിറ്റ് ആണ്. മറ്റേത് ഞാനൊരു ഫിക്സഡ് ഇൻ്റർവെൽ അല്ലെങ്കിൽ ഒരു ടൈം ഞാനവിടെ പറഞ്ഞു അല്ലേ, ഫ്രൈഡേ എന്ന് പറഞ്ഞു, ആ ദിവസം മാത്രമേ നിങ്ങൾ നോക്കൂ. വേരിയബിൾ എന്ന് പറയുന്നത് എന്താണ്? അതിന് പ്രത്യേക സമയം കാലമൊന്നുമില്ല, എപ്പോഴെങ്കിലും വരും എന്ന് പറയുമ്പോൾ അതല്ലേ നല്ലത് അല്ലേ? അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യും? ഇത് കെയർ ചെയ്യും. അപ്പോൾ ആ പറഞ്ഞ വേരിയബിൾ ഇൻ്റർവെൽ ആണ് അവിടെ ഏറ്റവും ഏറ്റവും നല്ലത് അല്ലേ, റെസ്പോൺസ് ഏറ്റവും നല്ലത് അതാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ വ്യത്യാസം. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എക്സാമ്പിൾസ് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കുട്ടികളുടെ വികാരവുമായി ബന്ധപ്പെട്ട 4 പ്രസ്താവനകൾ ചുവടെ ചേർക്കുന്നു. 4 statements related to children's emotions are given below. അപ്പം അതിനകത്ത് ശരിയായിട്ടുള്ളതാണ്. ഇത് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ലെവലാണ് അല്ലേ, PSCയുടെ ക്വസ്റ്റ്യൻ പോലാണ്. ചിൽഡ്രൻസ് ഇമോഷൻസ് are transitory എന്ന് വെച്ചാൽ കുട്ടികളുടെ ഇമോഷൻസ് അല്ലെങ്കിൽ വികാരം എന്ന് പറയുന്നത് ഇങ്ങനെ നിന്ന് പോകുന്നതാണോ, ഒത്തിരി നേരം നിൽക്കുന്നതാണോ? അല്ല, ക്ഷണികമാണ്, കുറച്ച് സമയം മഴവില്ല് പോലാണ്, വന്നു പോവും അല്ലേ. അപ്പം അത് കറക്റ്റ് അല്ലേ. ഇനി രണ്ടാമത്തത്, കുട്ടികളുടെ വികാരങ്ങൾ കൂടുതൽ സ്പഷ്ടമാണ്. Children's emotions are more expressive. അവർ ഭയങ്കരമായിട്ട് എക്സ്പ്രസീവ് ഇമോഷൻസ്, അവർക്കിങ്ങനെ ഉള്ളിൽ ഒതുക്കിയിരിക്കാനൊന്നും അറിയത്തില്ല. അവർ വന്നു കഴിഞ്ഞാൽ കരഞ്ഞ് നിലവിളിച്ച് കൂവി വിളിക്കും. അപ്പോൾ അത് എക്സ്പ്രസീവ് ആണ്. ഇനി അടുത്ത എന്താണ്? Children's emotions are not frequent. കുട്ടികളുടെ വികാരങ്ങൾ അടിക്കടി ഉണ്ടാവുന്നവയല്ല എന്നാ പറയുന്നത്. കുട്ടികളുടെ വികാരങ്ങൾ അടിക്കടി ഉണ്ടാവുന്നതാണ്. അപ്പം തന്നെ നമുക്കറിയാം 3 എന്ന് പറയുന്ന ഓപ്ഷൻ അവിടെ തെറ്റാണ്. അങ്ങനെ തന്നെ നമുക്ക് ഓപ്ഷൻ എ അവിടുന്ന് കട്ട് ചെയ്ത് കളയാം, ഓപ്ഷൻ സി അവിടുന്ന് കട്ട് ചെയ്ത് കളയാം അല്ലേ. അപ്പൊ 3 ഇല്ലാത്തത് ഓപ്ഷൻ ബി ആണ്. അടുത്ത ഓപ്ഷനും കൂടെ നമുക്ക് നോക്കാം. Children's emotions are intense than adults. അതായത് അവരുടെ എന്താണ് ഇമോഷൻസിന് ഇൻറ്റൻസിറ്റി കൂടുതലാണ്, തീവ്രത കൂടുതലാണ്. അതും കറക്റ്റ് തന്നെയാണ്. അപ്പോൾ 1ഉം 2ഉം 4ഉം ആണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ളത്. ഇനി താഴെ കൊടുത്തിരിക്കുന്നതിൽ പ്രോഗ്രസീവ് എഡ്യൂക്കേഷൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെപ്പോഴും ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യുന്നൊരു ഭാഗമാണ്. നമ്മൾ Pedagogy ക്ലാസ്സിലൊക്കെ നല്ലോണം പഠിച്ചൊരു സംഭവമാണ് പ്രോഗ്രസീവ് എഡ്യൂക്കേഷൻ. അതിൻ്റെ പ്രത്യേകത എന്താണ് അതെന്ന് വെച്ചാൽ ലേണിംഗ് ബൈ ഡൂയിങ് രീതിയിൽ അല്ലേ, പ്രവർത്തനത്തിലൂടെ പഠിക്കുന്ന കുട്ടികളെ ഡിസ്കസ് ചെയ്ത് അവിടെ പാഠപുസ്തകങ്ങൾക്കോ ടെക്സ്റ്റ് ബുക്കുകൾക്കോ ഒന്നും വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല. കുട്ടികളെ ഡിസ്കസ് ചെയ്ത് കോപ്പറേറ്റീവ് ലേണിങ്ങിലൂടെയും കൊളാബറേറ്റീവ് ലേണിങ്ങിലൂടെയൊക്കെയാണ് പഠിക്കുന്നത്. ടീച്ചേഴ്സ് എന്താണ് അവർക്കൊരു ഗൈഡായിട്ട് അല്ലെങ്കിൽ ഒരു ഫെസിലിറ്റേറ്റർ മാത്രമായിരിക്കും. ഇത്രയൊക്കെ കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എഴുതാം. പ്രവർത്തനത്തിലൂടെ പഠിക്കുക, ലേണിംഗ് ബൈ ഡൂയിങ് ശരി. കോപ്പറേറ്റീവ് ആൻഡ് കൊളാബറേറ്റീവ് പഠനം ശരിയാണ്. പാഠപുസ്തകങ്ങൾക്ക് പ്രാധാന്യമില്ല, കറക്റ്റാണ്. ലൈഫ് ലോങ് പഠനത്തിനുള്ള ഊന്നൽ, അതും കറക്റ്റാണ്. അപ്പം ഓപ്ഷൻ ഡി ആണ്, എല്ലാം കറക്റ്റാണ്. നെക്സ്റ്റ് നമ്മൾ കോൾബർഗിൻ്റെ സ്റ്റേജസ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സ്റ്റേജസ് ഓർഡറിലാക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ട്. പിയാഷെയുടെ ചോദിച്ചിട്ടുണ്ട്, ബ്രൂണറിൻ്റെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കോൾബർഗിൻ്റെ സ്റ്റേജസ് നമ്മൾ പഠിക്കണം. ഏതാണ് ഫസ്റ്റ് വരുന്നത് നോക്കിയിട്ട് പറ. പണിഷ്മെന്റ് ഒബീഡിയൻസ് ഓറിയന്റേഷൻ ആണ് ആദ്യം വരുന്നത്, അതായത് ശിക്ഷയും അനുസരണവും. പിന്നെ രണ്ടാമതായിട്ട് വരുന്നത് ഇൻസ്ട്രുമെന്റൽ പർപ്പസ് ഓറിയന്റേഷൻ അല്ലെങ്കിൽ പ്രായോഗികമായ ആപേക്ഷികത്വം. അത് പഠിച്ചാൽ മാത്രമേ നമുക്ക് എഴുതാൻ പറ്റത്തുള്ളേ. പിന്നെന്താണ് good boy good girl orientation അല്ലെ, വ്യക്തിയാന്തര സമവായം. പിന്നെന്താണ് ലാസ്റ്റ് വൺ, നിയമ സുസ്ഥിതി പരിപാലനം, സോഷ്യൽ ഓർഡർ മെയിൻറ്റെയിനിങ് ഓറിയന്റേഷൻ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഓർഡറിലാക്കുന്നത്. ഇത് വന്നിട്ട് ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ.
ഇത് മൂന്ന് ലെവലായിട്ടാണ്. പ്രാഗ് യാഥാസ്ഥിത സദാചാര ഘട്ടം, പ്രീ കൺവെൻഷണൽ മൊറാലിറ്റി, അതുപോലെ തന്നെ യാഥാസ്ഥിത സദാചാര ഘട്ടം, കൺവെൻഷണൽ മൊറാലിറ്റി, യാഥാസ്ഥിതികാനന്തര സദാചാര ഘട്ടം, പോസ്റ്റ് കൺവെൻഷണൽ മൊറാലിറ്റി.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രീ കൺവെൻഷണൽ ലെവലിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, stage 1, stage 2. Stage 1 obedience and punishment orientation ആണ്. The child is good in order to avoid being punished. നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം കുട്ടി അനുസരിക്കും. കാര്യം എന്താണ്? അല്ലെങ്കിൽ നമ്മൾ അടി കൊടുക്കും. അപ്പൊ അടിയെ പേടിച്ചിട്ട് അവൻ അനുസരിക്കുന്നു. അതാണ് stage 1. Stage 2 instrumental purpose orientation, അതായത് obey orders because of rewards that are received. കുട്ടിയോട് നമ്മൾ പറയുക, കളിപ്പാട്ടമൊക്കെ നീ വൃത്തിയായിട്ടൊന്ന് അടുക്കി വെക്കുവാണെങ്കിൽ നിനക്ക് മിഠായിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനം തരാമെന്ന് പറയുമ്പോൾ അവൻ എന്തോ ചെയ്യും, ആ ഒരു മിഠായിക്ക് വേണ്ടിയിട്ട് അത് അടുക്കി വെക്കും. അതാണ് സ്റ്റേജ് 2.
ഇനി രണ്ടാമത്തെ ലെവലായിട്ടുള്ള കൺവെൻഷണൽ അല്ലെങ്കിൽ യാഥാസ്ഥിത സദാചാര ഘട്ടത്തിന് രണ്ട് സ്റ്റേജ് ഉണ്ട്. ഗുഡ് ബോയ് ഗുഡ് ഗേൾ ഓറിയൻറ്റേഷനും ഉണ്ട്, ലോ ആൻഡ് ഓർഡർ ഓറിയൻറ്റേഷനും ഉണ്ട്.
അതായത് കുട്ടിക്ക് ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ കേൾക്കാൻ ആഗ്രഹമുള്ളത് നീ ഒരു ഗുഡ് ബോയ് ആണ്, ഗുഡ് ഗേൾ ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവൻ എന്ത് ചെയ്യും? എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യാനും അനുസരിക്കാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അതാണ് സ്റ്റേജ് 3. നാലാമത്തെ stage law and order orientation ആണ്. നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന റൂൾസും ലോസും ഒക്കെ അവരെന്ത് ചെയ്യുന്നു? അക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പൊ അതിനൊരു എക്സാമ്പിൾ ആണ്, നമ്മളൊക്കെ ആണെങ്കിൽ സീബ്ര ലൈന് നോക്കത്തില്ല, ഒന്നും നോക്കത്തില്ല, റോഡിൽ നിന്ന് എടുത്ത് ചാടി അങ്ങ് ക്രോസ് ചെയ്യും അല്ലേ? പക്ഷെ അവർ അങ്ങനല്ല, അവർ സീബ്ര ലൈനൊക്കെ നോക്കി വളരെ കെയർഫുൾ ആയിട്ടാണ് ക്രോസ് ചെയ്യുന്നത്, ട്രാഫിക് റൂൾസ് ഒക്കെ അനുസരിച്ചുകൊണ്ട്. അപ്പൊ അത് ഇതിനൊരു എക്സാമ്പിൾ ആയിട്ട് പറയാം.
അതുപോലെ ഏറ്റവും അവസാനത്തെ ലെവലായിട്ടുള്ള യാഥാസ്ഥിതികാനന്തര സദാചാര ഘട്ടം അല്ലെങ്കിൽ പോസ്റ്റ് കൺവെൻഷണൽ മൊറാലിറ്റിയും രണ്ട് സ്റ്റേജസ് ഉണ്ട്. ഒന്നാമത്തെ സോഷ്യൽ കോൺട്രാക്റ്റ് ഓറിയൻറ്റേഷനും സാമൂഹിക വ്യവസ്ഥാ നിയമപരം, യൂണിവേഴ്സൽ എത്തിക്കൽ പ്രിൻസിപ്പിൾ സർവജനീന സദാചാര തത്വം.
Social contract orientation. Individual begins to think in rational terms, valuing the rights of human beings and welfare of society. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ അവർക്ക് എന്താണ്, മനുഷ്യ നന്മയ്ക്കുള്ള റൂൾസ് ആണെന്നുണ്ടെങ്കിൽ അവരത് ഫോളോ ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ അവരത് ഫോളോ ചെയ്യില്ല. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരാളെ ആക്സിഡന്റ് ആയിട്ട് കിടക്കുന്നു, ആക്സിഡന്റ് ആയ ആളെയും കൊണ്ട് നമ്മൾ പെട്ടെന്നൊന്ന് പരക്കം പായുവാണ്. അപ്പം ട്രാഫിക് റൂൾസ് എല്ലാം അനുസരിച്ച് പോവാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ജീവൻ രക്ഷിക്കാൻ പറ്റില്ലല്ലേ. അപ്പൊ ഇവിടെ എന്താണ്, അവര് ട്രാഫിക് റൂൾസ് അനുസരിക്കില്ല, മനുഷ്യന്റെ ജീവനാണ് അവിടെ വലുതെന്ന് അവർക്കറിയാം അല്ലേ. അപ്പൊ ആ ഒരു നന്മയെ കണ്ടുകൊണ്ട് ട്രാഫിക് റൂൾസ് അവർ ഫോളോ ചെയ്യില്ല. അപ്പൊ അതാണ് അവിടുത്തെ എക്സാമ്പിൾ ആയിട്ട് പറയാൻ പറ്റുന്നത്. അടുത്ത ആറാമത്തെ stage universal ethical principle orientation ആണ്. ഇവിടെ നീതിക്കും യുക്തിക്കുമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ എന്തെങ്കിലും ലോസ് ആയാലും റൂൾസ് ആയാലും ഒക്കെ അവർ വ്യക്തമായിട്ട് നിരീക്ഷിക്കുകയും അത് തെറ്റാന്ന് കാണുവാണെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്നു.
അതുപോലെ തന്നെ ഈ ഒരു ലെവൽ എന്ന് പറയുന്നത് ഹയസ്റ്റ് ലെവലാണ് കേട്ടോ, മൊറാലിറ്റിയുടെ ഹയസ്റ്റ് ലെവലാണ്. ഇവര് ചിന്തിക്കുന്നതെന്ന് പറയുന്നത് എൻ്റെ ജീവിതം പോന്നെങ്കിൽ പോട്ടെ, ബാക്കിയുള്ളവർക്ക് നന്മ വരണം. മനസ്സിലായോ? അപ്പൊ ഗാന്ധിജിയൊക്കെ എങ്ങനെയായിരുന്നു? അദ്ദേഹത്തിനറിയാം അദ്ദേഹത്തിന്റെ ജീവിതം എത്രത്തോളം അപകടമാണെന്ന്. പക്ഷേ നമുക്ക് വേണ്ടിയിട്ട്, ബാക്കിയുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം സമരത്തിനിറങ്ങി അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മളെ കാവൽ നിൽക്കുന്ന പട്ടാളക്കാര്, ജവാന്മാരൊക്കെ. അവർക്കറിയാം അവരുടെ ലൈഫ് എത്രത്തോളം റിസ്ക് ആണ്. പക്ഷേ എന്നിട്ടും അവരെന്ത് ചെയ്യുന്നു? ബാക്കിയുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അവർ ഈ ജോലി ചെയ്യുന്നു. അപ്പൊ അതാണ് ഉദ്ദേശിക്കുന്നത്.
ഇനി അടുത്തത് നമുക്ക് സാധാരണ എപ്പോഴും എല്ലാ കാറ്റഗറിയിലും ഈ ഡേവിഡ് അസുബലിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ സബ്സംഷൻ തിയറിയെ കുറിച്ചാണ് ചോദിക്കുന്നത്. എന്താണ് ഇതാരുമായിട്ട് ബന്ധപ്പെട്ടതാണ് അദ്ദേഹത്തിൻ്റെ തിയറി, അങ്ങനെ ഡയറക്റ്റായിട്ട് ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. കുറച്ചുകൂടെ ഒന്ന് ഡീപ്പായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ അദ്ദേഹത്തിൻ്റെ സബ്സംഷൻ തിയറിയിൽ ഉൾപ്പെടാതെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു തിയറിയിൽ വരുന്ന കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് എഴുതാൻ വേണ്ടിയിട്ട് പറ്റില്ല. നമുക്ക് പഠിക്കാം. അപ്പോൾ ഇതിൽ കോറിലേറ്റീവ്, ഡെറിവേറ്റീവ്, അതുപോലെ കോമ്പിനറ്റോറിയൽ, അതുപോലെ ആ മൂന്നെണ്ണവും ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഓപ്ഷൻ ഡി വന്നിട്ട് സബ് ഓർഡിനേറ്റ് സബ്സംഷൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സബ്സംഷൻ തിയറിയിൽ ഉൾപ്പെടുന്നതല്ല. അപ്പോൾ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഹസുബൽ ഊന്നൽ നൽകുന്ന പ്രധാന കോൺസെപ്റ്റ് ഏതൊക്കെയാണ്? വെർബൽ ലേണിംഗ് അല്ലെങ്കിൽ ഭാഷാപര പഠനം, റിസപ്ഷൻ ലേണിംഗ് അല്ലെങ്കിൽ സ്വീകരണ പഠനം, എക്സ്പോസിറ്ററി ലേണിംഗ് അല്ലെങ്കിൽ വിശദീകരണ പഠനം. അപ്പോൾ സ്വീകരണ പഠനം അല്ലെങ്കിൽ മീനിങ് ഫുൾ ലേണിങ്ങിൻ്റെ നാല് പ്രോസസ്സിൽ ഒന്നാമത്തത് ഡെറിവേറ്റീവ് സബ്സംഷൻ ആണ്. മലയാളത്തിലും അങ്ങനെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഈസിയാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം.
നമുക്ക് പ്രീവിയസ് ആയിട്ടൊരു നോളേജ് ഉണ്ട്, അതിൽ പുതിയൊരു നോളേജ് ആഡ് ചെയ്യുന്നു, അന്നേരം ലേണിംഗ് നടക്കുന്നു. അപ്പോൾ നമുക്ക് കുട്ടിക്ക് ഇപ്പോൾ പക്ഷികളെ കുറിച്ചറിയാം. പ്രാവ്, തത്ത, മൈന, കാക്ക, ഇതൊക്കെ ചുറ്റുപാടിലുള്ള പക്ഷികൾ കുട്ടി കണ്ടു പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പരുന്തിനെ ആദ്യമായിട്ട് കാണുവാണ്. പരുന്തിനെ ആദ്യമായിട്ട് കാണുമ്പം മറ്റു പക്ഷികളിൽ നിന്ന് കുറച്ച് വ്യത്യാസം ഉണ്ടല്ലോ, കുറച്ച് വലുതാണ് പരുന്ത്. പക്ഷേ ചിറകുണ്ട്, പറക്കുന്ന, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്ത് അതിന് പുതിയൊരു നോളേജ് കിട്ടി. എന്താണ്? പരുന്തും പക്ഷി തന്നെയാണ്. മനസ്സിലായോ? അപ്പം അത്രയേ ഉള്ളൂ. അതിന് പക്ഷികളെക്കുറിച്ച് ഓൾറെഡി അറിയാം, എക്സിസ്റ്റിംഗ് നോളേജ് പക്ഷികളെക്കുറിച്ചുണ്ട്. അത് വെച്ചിട്ട് പരുന്തിനെ കണ്ടപ്പോൾ ന്യൂ നോളേജ് കിട്ടി. ഈ പരുന്ത് കുറച്ച് വലിപ്പം ഉണ്ടെന്നേ ഉള്ളൂ, പരുന്ത് എന്ത് തന്നെയാണ്, പക്ഷി തന്നെയാണ്. അപ്പം അവിടെ ലേണിംഗ് നടന്നില്ലേ? അപ്പം അതാണ് ഡെറിവേറ്റീവ് സബ്സംഷൻ.
രണ്ടാമത്തേത് കോറിലേറ്റീവ്. കോറിലേറ്റീവ് എന്ന് വെച്ചാൽ എന്താണ്? പരസ്പര ബന്ധിത സബ്സംഷൻ. അതെന്താ നോക്കാം.
The new material is an extension of what is known already. It enriches the higher level concept. എന്ന് വെച്ചാൽ അവൻ്റെ പ്രീവിയസ് നോളേജ് അല്ലെങ്കിൽ അവൻ്റെ എക്സിസ്റ്റിംഗ് നോളേജിൽ എന്തെങ്കിലും കാര്യങ്ങൾ മാറ്റം വരുത്തുകയോ കൂട്ടിച്ചേർക്കുകയൊക്കെ ചെയ്യുന്നതാണ് ഇവിടെ നടക്കുന്നത്. എക്സാമ്പിൾ പറഞ്ഞാൽ കുട്ടിക്ക് എന്തായാലും പട്ടിയെക്കുറിച്ച് അറിയാം, നാല് കാലും ഒരു വാലും ഒക്കെ ഉണ്ടെങ്കിൽ അത് പട്ടിയാണ് എന്ന് അവൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ആദ്യത്തെ സ്റ്റേജിൽ പറഞ്ഞത്. ഇനി
കുട്ടി പെട്ടെന്നൊരു കുതിരയെ കാണുവാണ്. കുതിരയെ കാണുന്ന സമയത്ത് ആ കുട്ടി വിചാരിക്കും, ആ നാല് കാലുണ്ട് വാലുണ്ട്, കുട്ടി കണ്ട പട്ടിക്കും കുതിരയ്ക്കും ഒക്കെ ഒരേ കളറ്, ആ ശരി, അപ്പോൾ ഇതും പട്ടി തന്നെയാണെന്ന് പറയുക. അപ്പോൾ അമ്മ അടുത്ത് നിന്ന് കേട്ടിട്ട് അമ്മ പറയാണ്, മോനെ മക്കളെ ഇത് കുതിരയാണ്, ഇത് പട്ടിയല്ല, പട്ടിക്ക് മാത്രമല്ല വേറെ മൃഗങ്ങൾക്ക് നാല് കാലും വാലും ഒക്കെ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കിയ സമയത്ത് അവൻ്റെ എക്സിസ്റ്റിംഗ് നോളജിൽ എന്തായിരുന്നു? നാല് കാലും വാലും ഉള്ളതെല്ലാം പട്ടിയാന്നായിരുന്നു അല്ലേ? അപ്പോൾ അവിടെ അവൻ മാറ്റം വരുത്തിയില്ലേ? അവനെന്താ മാറ്റം വരുത്തിയത്? പട്ടിക്ക് മാത്രമല്ല മറ്റു പല മൃഗങ്ങൾക്കും നാല് കാലും വാലും കളറും എല്ലാം ഒരുപോലെ ഉണ്ട് എന്നുള്ള കാര്യം അവൻ മനസ്സിലാക്കി അല്ലേ? അപ്പോൾ അതാണ് കോറിലേറ്റീവ് സബ്സംഷനിൽ പറയുന്നത്. ക്ലിയർ ആയല്ലോ?
നെക്സ്റ്റ് സൂപ്പർ ഓർഡിനേറ്റ് ലേണിംഗ്, അങ്ങനെ തന്നെയാണ് മലയാളത്തിലും.
അതായത് കുട്ടിക്ക് ക്യാരറ്റ്, ബീൻസ്, പിന്നെന്താണ് ബീട്രൂട്ട്, പൊട്ടാറ്റോ, ഇതെല്ലാം കുട്ടിക്ക് ഓരോന്ന് സെപ്പറേറ്റ് സ്പെസിഫിക് ആയിട്ട് അറിയാം, ഓരോന്നോരോന്നായിട്ട് അറിയാം. ഇതിൽ നിന്ന് ഇതിനെ എല്ലാം കൂടെ ചേർത്ത് വെജിറ്റബിൾസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ജനറൽ ലേണിങ്ങിലോട്ട് പോയില്ലേ? അപ്പോൾ സ്പെസിഫിക് ടു ജനറൽ ലേണിംഗ് ആണ് സൂപ്പർ ഓർഡിനേറ്റ് ലേണിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ കുട്ടിക്ക് ആപ്പിള്, ഓറഞ്ച്, ഗ്രേപ്സ് ഇത് ഓരോന്നോരോന്നായിട്ട് സ്പെസിഫിക് ആയിട്ട് ഓരോന്നോരോന്നായിട്ട് അറിയാം. ഇതിനെ എല്ലാം കൂടെ ചേർത്ത് ഫ്രൂട്ട്സ് എന്ന് പറയുന്നു. അപ്പോൾ സ്പെസിഫിക്കിൽ നിന്ന് ജനറലിലോട്ട് പോയി. അപ്പോൾ അതാണ് superordinate learning. Next combinatorial learning. അതായത്
മലയാളത്തിൽ എന്താണ്? സംയോജിത സബ്സംഷൻ എന്ന് പറയും.
നമ്മൾ കമ്പൈൻ ചെയ്ത് പഠിക്കുകയാണ്. Newly acquired knowledge combines with previous knowledge to enrich the understanding of both concept. അപ്പോൾ അവരിൽ ഉള്ള പ്രീവിയസ് നോളേജ് അവർക്ക് കിട്ടുന്ന ന്യൂ നോളേജുമായിട്ട് കമ്പൈൻ ചെയ്ത് എന്ത് ചെയ്യുന്നു? രണ്ട് കോൺസെപ്റ്റും ഒരുപോലെ തന്നെ മനസ്സിലാക്കുന്നു, സെയിം ലെവൽ തന്നെ അല്ലേ? അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കുട്ടിക്കറിയാം നമ്മളെങ്ങനെയാണ് നമ്മുടെ ശ്വസനമെന്നല്ലേ, നമ്മളെന്താണ് ഉള്ളിലേക്ക് എടുക്കുന്നത്, എന്താണ് പുറത്തേക്ക് വിടുന്നത്, നമ്മൾ ശ്വസിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും, നമ്മൾ ഏതുവഴിയാണ് ശ്വസിക്കുന്നത്, മൂക്കിൽ കൂടെ എന്നുള്ള കാര്യങ്ങളൊക്കെ കുട്ടിയിലുള്ള പ്രീവിയസ് നോളേജാണ്. ഇതിൽ നിന്ന് നമ്മൾ ചെടിയുടെ അല്ലെങ്കിൽ പ്ലാന്റ്സിൻ്റെ ശ്വസനത്തിനെ കുറിച്ച് പറയുകയാണ്. അവർ എന്താണ് അകത്തേക്ക് എടുക്കുന്നത്, എന്താണ് പുറത്തേക്ക് വിടുന്നത്, ഏതുവഴിയാണ് അവർ ശ്വസിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ രണ്ടും തമ്മിൽ എന്തോ ചെയ്യുന്നു, നമ്മൾ കമ്പൈൻ ചെയ്ത് പഠിപ്പിക്കുന്നു. അപ്പോൾ രണ്ട് കോൺസെപ്റ്റ്, അതായത് പ്രീവിയസ് ആയിട്ട് അവർക്കുള്ള നോളേജിൽ നിന്ന് പുതിയ നോളേജുമായിട്ട് കമ്പൈൻ ചെയ്ത് പഠിപ്പിക്കുമ്പോൾ അവർക്ക് എന്ത് ചെയ്യുന്നു, രണ്ട് കോൺസെപ്റ്റ് ഒരുപോലെ തന്നെ മനസ്സിലാക്കുന്നു. അത്രയേ ഉള്ളൂ.
അടുത്തത് പുളിക്കുന്ന മുന്തിരിങ്ങ ശൈലി, മധുരിക്കുന്ന നാരങ്ങ ശൈലി. റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ് അല്ലേ? സോർ ഗ്രേപ്പിസം ആൻഡ് സ്വീറ്റ് ലെമനിസം എന്ന് പറയുന്നത് ഏത് ഡിഫൻസ് മെക്കാനിസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? യുക്തീകരണം അല്ലെങ്കിൽ റാഷണലൈസേഷൻ.
അടുത്ത ചോദ്യം, വ്യക്തിത്വ വിലയിരുത്തലുമായി ബന്ധപ്പെട്ട ഏതിലാണ് തൻ്റെ മുന്നിലിരിക്കുന്ന വ്യക്തിയോട് ചിത്രങ്ങൾ കാണിച്ച ശേഷം അതുമായി ബന്ധപ്പെട്ട കഥ എഴുതാൻ വിദഗ്ധൻ ആവശ്യപ്പെടുന്നത്? കുറച്ച് നാൾ മുമ്പ് ഒരു ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ ഡയറക്റ്റ് ആയിട്ടാണ് ചോദിക്കുന്നത്. താഴെ പറയുന്നതിൽ ഏതാണ് പേഴ്സണാലിറ്റി അസസ്മെൻറ്റ് ഇൻവെൻട്രി ഏതാണ്, അങ്ങനെയൊക്കെയായിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കണ്ടോ, ക്വസ്റ്റ്യൻ്റെ ലെവലൊക്കെ മാറി ഡീപ്പായിട്ട് ചോദിക്കാൻ തുടങ്ങി. ഓരോ ടെസ്റ്റിനെ കുറിച്ച് നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു അല്ലേ? അപ്പോൾ തൻ്റെ മുന്നിലിരിക്കുന്ന ആൾക്ക് നമ്മൾ ചിത്രങ്ങൾ കാണിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു തീം കാണിച്ചു കൊടുത്തിട്ട് അത് വെച്ചൊരു കഥ എഴുതാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടെങ്കിൽ അത് ഏതായിരിക്കും? ടാറ്റ് ആണ്, തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് ആണ്, ഓപ്ഷൻ എ.
ഈ തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് കൊണ്ടുവന്നത് മോർഗനും മുറയാന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുപോലെ തന്നെ ഒരു ക്യാറ്റ് എന്ന് പറയുന്നുണ്ട്, ചിൽഡ്രൻ അപ്പർസെപ്ഷൻ ടെസ്റ്റ്, അത് ബെല്ലാക്കിൻ്റെയാണ്. അതുപോലെ ഏറ്റവും ആദ്യത്തെ ഏതെന്ന് ചോദിച്ചാൽ, ഏറ്റവും പഴയത് ഏതെന്ന് ചോദിച്ചാലും റോഷ ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റാണെന്നുള്ള കാര്യം ഓർക്കുക.